ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ചോ ഞാൻ വെറുതെ അങ്ങ് മുഖമൊക്കെ തുടച്ചിട്ട് രാവിലെ ഒരു ഇത് കണ്ടിട്ട് അങ്ങ് പറഞ്ഞ് അങ്ങനൊന്നുമല്ല. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. കഴിഞ്ഞ 30 കൊല്ലം ഈ ഫീൽഡിൽ നിൽക്കുന്ന എനിക്ക് പല ആൾക്കാരെ അറിയാം. എൻ്റെ കൂടെ ജോലി ചെയ്തവർ പല ആൾക്കാർ പല ചാനലിലും പല മീഡിയ ഔട്ട്ലെറ്റൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഡിഫൻസ് ഓഫീസേഴ്സിനെ മുഴുവൻ ഒരുപെട്ടവരൊക്കെ അറിയുക. ഒരാൾ ഈ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് 20 കൊല്ലം 22 കൊല്ലം commission of enquiries, CBI court, അതേപോലെ കോർട്ട് മാർഷൽ പ്രൊസീഡിങ്സ്, ഏതോ എട്ടോ പത്തോ ഓഫീസേഴ്സിൻ്റെ ഇതൊക്കെ നടത്തുന്നയാക്കി ഓഫീസേഴ്സിനൊന്നും അറിയത്തില്ലേ? ലോങ് പ്രൊസീഡിങ്സ് അല്ലേ ഈ സംഭവം? എൻ്റെ ബീറ്റ് എന്ന് പറയുന്നത് ഈ ഡിഫൻസ് ആയിരുന്നു. എനിക്കതിനെപ്പറ്റി അറിയാം. രണ്ട് വാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പത്രത്തിൽ കണ്ടിട്ട് TV കണ്ടിട്ടല്ല റിപ്പോർട്ട് ചെയ്ത്, സ്പോട്ടിൽ. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഒരുവിധം കുഴപ്പമില്ലാതെ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇത്രയും ഉണ്ടായിട്ടുണ്ട്, ഇത്രയാണ് സംഭവിച്ചത്. അത് നമ്മൾ ലൂസറാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ എയർ ഡോമിനേഷൻ 71 വാറിൽ നമുക്ക് കിട്ടി, നമുക്ക് ലൂസായി. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് അറിയില്ല, പാകിസ്ഥാൻ അപ്പർ ഹാൻഡ് കിട്ടും, ലോക രാജ്യങ്ങൾ പാകിസ്ഥാനെ അംഗീകരിക്കും, അമേരിക്ക പാകിസ്ഥാൻ റെഡ് കാർപ്പറ്റ് കൊടുക്കും. സെയിം സംഭവിച്ചോ?